ഇതാണ് ഹജാത്തങ്ങൾ പഠിച്ചു വെക്കണേ മുത്തല്ലിമേ പഠിച്ചു വെക്കണേ പ്രിയപ്പെട്ടവ ബഹുമാനപ്പെട്ടവർ വിശുദ്ധമായ ഖുർആൻ മനഃപാഠമാക്കിയ വ്യക്തിയ എല്ലാ ദിവസവും രണ്ട് പ്രാവശ്യം ഖുർആൻ ഖത്മ ചെയ്ത മഹാനാണ് എല്ലാ ദിവസവും എല്ലാ ദിവസവും ഖുർആൻ രണ്ട് പ്രാവശ്യം ഓതി തീർത്തിരുന്ന മഹാനാ ഹാജാ മുഈനുദ്ദീൻ ദിസ്തി അൽ അജ്മീരി റളിയല്ലാഹു അതുകൊണ്ടല്ലേ അവർ ഇന്ത്യയുടെ രാജാവായി തീർന്നത് സുൽത്താനുൽ ഹിന്ദായി തീർന്നത് അവർ നിസാരക്കാരല്ല പതിനഞ്ചാമത്തെ വയസ്സിൽ തന്റെ പ്രിയപ്പെട്ട വാപ്പ ഉപേക്ഷിച്ചു പോയതായ ഒരു തോട്ടം നനച്ചുകൊണ്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോ അവരുടെ അടുക്കലേക്ക് ആ നാട്ടിൽ വലിയ അവർക്കിടയിൽ നിന്ന് പതിനഞ്ച് വയസ്സുള്ളതായെന്ന് പറയുന്ന പാവപ്പെട്ടതാകുന്നവര് പൊന്നമോൻ ഒരു കോടക്കകത്ത് നിന്ന് ഒരുത്തപ്പഴമെടുത്ത് നൽകുകയാണ്

ൂമെന്താണ് ചെറുപ്പക്കാരാണ് പ്രായം ചെന്നതായപ്പെട്ടതായ മഹോന്നതനായ വ്യക്തിയെ ബഹുമാനിച്ചു ആദരിച്ചു അദ്ദേഹത്തിന് സൽക്കരിച്ചു ഒരു ഈത്തപ്പഴം നൽകി സൽക്കരിച്ചു അദ്ദേഹം തിരിച്ചിതാ ഭക്ഷണം നൽകുകയാണ് വായിലുള്ള ഉമനീരെ കലർത്തിക്കൊണ്ട് ഒരു ഒരോടം റൊട്ടി റൊട്ടിക്കഷ്ടം ചവച്ചിട്ട് തങ്ങൾക്കത് നൽകിയപ്പോ അത് കഴിച്ചത് കാരണമായി മുഴുവനും ഈ ദുനിയാവ് ചിന്ത വയസ്സിൽ ും പോയത്രേ ദുവിനോടുള്ള താല്പര്യമെന്നുള്ളൂർ പറക്കത്തുള്ള ഉമിനീര് കലർത്തി അല്ലാ എന്ന് വിളിക്കുന്ന നാമങ്ങളിലൂടെ ചെല്ലുന്ന നാമങ്ങളിലൂടെ വ്യക്തിയുടെ നാവിലൂടെ ഒരു റൊട്ടി കഷ്ടം ഉള്ളിലേക്ക് ചെന്നപ്പോഴാണ് അതുകൊണ്ടല്ലേ കുറാൻ പറയുന്നത് കുലൂ ഹലാരോ സാര് കഴിക്കണേ ഭജിക്കണേ

അവിടെ നിന്ന് നിർത്തുന്നില്ല വീണ്ടും യാത്ര ചെയ്യുകയാണ് പോകുകയാൽ ബഹുമാനപ്പെട്ടവർക്കല ചെന്നു കൊണ്ട് വിശുദ്ധമായ ഖുറാനിന്റെ വിശദീകരണത്തിലേക്ക് കടക്കുകയാണ് തപാസിൽ മുഴുവനും മനഃപ്പാടമാക്കുകയാണ് പാഠമാക്കുകയാ യാരിന്റെ എല്ലാ ഫല്ലുകളും പഠിച്ചെടുക്കുകയാണ് പഠിച്ചെടുക്കുകയാണ് അവിടെ നിന്ന് വീണ്ടും യാത്ര തുടരുകയാ പട്ടണത്തിലേക്ക് ബഹുമാനപ്പെട്ടവർ യാത്ര ബഹുമാനപ്പെട്ടതായ ഉസ്മാനുൽ ഹാറൂനി റളിയല്ലാഹു അടുക്കൽ ചെന്നുകൊണ്ട് വിലായത്ത് കിട്ടാൻ വേണ്ടി അദ്ദേഹത്തിന്റെ കൂടെ കൂടുവയാ ഇരുപത് വർഷത്തോളം വലാസമാ ഉസ്മാനുൽ ഹാറൂനി വർഷത്തോളം അദ്ദേഹത്തിൻ്റെ നിലകൊള്ള ജീവിതം പരിപൂർണമായി ഒപ്പിയെടുക്കുകയാണ് അതിന് വേണ്ടി ഉസ്താദിന്റെ അടുക്കൽ അടുക്കൽ കൊല്ലം അദ്ദേഹത്തിന്റെ ശിഷ്യഘടങ്ങളിൽ പെട്ട വൈരു തങ്ങളുടെ മുരീതി പെട്ടതായ ഡൽഹിയിൽ വഫാത്തായി കിടക്കുന്ന വർഷം ഞാൻ എന്റെ ഉസ്ാദാകുന്ന തങ്ങള് പകല് മുഴുവനും നോമ്പാണ് നോപാണ് രാത്രി മുഴുവനും നമസ്കാരമാണ് രാത്രി മുഴുവനും നമസ്കാരമാണ് ടുത്ത് ഒന്നുകൊണ്ട് സുബൈ നമസ്കരിക്കുന്ന മഹാനാണ് മഹാനാണ് എല്ലാ ദിവസവും എല്ലാ ദിവസവും വിശുദ്ധമായ രണ്ട് തീർക്കുന്ന മഹാനാണ് എന്റെ എന്ന് ബഹുമാനപ്പെട്ട ഭക്തിയാർ ഉൽക്കി ഇറങ്ങിയൊന്നും ആകുന്നു ലോകരോട് വിളിച്ചു പറഞ്ഞുവെങ്കിൽ എഴുപത് വർഷത്തോളം പകലും മുഴുവനും മുമ്പ് പിടിച്ചവരെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടോ വർഷത്തോളം രാത്രി മുഴുവനും നമസ്കരിച്ച ആളുകളെ നമുക്ക് പരിചയമുണ്ടോ പരിചയമുണ്ടോ ഖുർആൻ എല്ലാ ദിവസവും രണ്ട് പ്രാവശ്യം തീർത്തവരെ നമുക്ക് പരിചയമുണ്ടോ അല്ലാ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ജീവിതം നാഹു നൽകിയത് തന്റെ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട് ആദ്യമായി പതിനഞ്ചാമത്തെ വയസ്സിൽ നാട്ടിലേക്ക് കടന്നു വന്നതായ ബഹുമാന